താരസംഘടനയായ അമ്മയ്ക്കെതിരെ വിമർശനവുമായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് പി കെ ശ്രീമതി. അമ്മയ്ക്ക് പെൺമക്കളില്ലാത്ത അവസ്ഥയാണ്. കമ്മിറ്റിയിൽ സ്ത്രീകൾ നാമമാത്രമാണ്. സിനിമയിലുള്ളവർ ഒരുപാട് തെറ്റുതിരുത്താനുണ്ടെന്നും പി കെ ശ്രീമതി കണ്ണൂരിൽ പറഞ്ഞു.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയത് ജസ്റ്റിസ് ഹേമ തന്നെ ഇത് പുറത്തുവിടരുതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി പറഞ്ഞു. ഏറെ ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുമാരിൽ ഒരാൾ മാത്രമാണ് മൊഴി നൽകാൻ തന്നെ തയ്യാറായത്. സിനിമാ രംഗത്ത് മാത്രമല്ല, മറ്റ് തൊഴിലിടങ്ങളിലും ഇത്തരം ചൂഷണങ്ങളുണ്ട്. സ്ത്രീകളെ ബഹുമാനിക്കാത്ത പ്രശ്നമാണ് ഇതിലൊക്കെ നിഴലിച്ചു നിൽക്കുന്നതെന്നും പി കെ ശ്രീമതി.
പുരുഷന്മാർക്ക് ബഹുമാനവും പിന്നെ വലിയ തോതിലുള്ള അപ്രീസിയേഷനും ഒക്കെ ലഭിക്കുമ്പോൾ ആദ്യം വരുന്ന സ്ത്രീകളെ അത്ര വേഗത്തിൽ അങ്ങോട്ട് അംഗീകരിക്കാൻ സമൂഹം തയ്യാറാവാറില്ല. സ്ത്രീയോടുള്ള ഈ അതിക്രമം, സ്ത്രീയോടുള്ള ഈ നിലപാട്, മനോഭാവം എന്ന് പറയുന്നത് ഒരു അടിമ മനോഭാവം, പെൺകുട്ടികളോടുള്ള അടിമ മനോഭാവം. ഈ അടിമ മനോഭാവം സ്ത്രീയോട് വെച്ച് പുലർത്തുന്ന എന്തുകൊണ്ട്?
സ്ത്രീകളോട് അടിമ മനോഭാവം വെച്ചു പുലർത്തുകയാണ്. നായകന് കൊടുക്കുന്ന പ്രാധാന്യം നായികക്ക് കിട്ടുന്നില്ല. പ്രതിഫലത്തിൽ പോലും വലിയ അന്തരമുണ്ടാകുന്നു. വലിയ ചൂഷണം ഈ മേഖലയിൽ ഉള്ളതിനാൽ ശക്തമായ ഇടപെടൽ സർക്കാർ നടത്തണം. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശക്തമായ നടപടി അനിവാര്യമാണെന്നും പി കെ ശ്രീമതി പറഞ്ഞു.
യഥാർത്ഥത്തിൽ നായകനും നായികയും ഒരു ജീവിതവുമായി ബന്ധപ്പെട്ടാണ് ഈ സാംസ്കാരിക മേഖല, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ പെൺകുട്ടികളെ ഈ രൂപത്തിൽ ചവിട്ടി അരക്കുന്നത് ശരിയല്ല. അതിൽ സിനിമാ രംഗത്തുള്ളവർ തന്നെ മുൻകൈ എടുക്കേണ്ടതുണ്ട്. അതിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു ചർച്ച നടത്തി അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സിനിമാ മേഖലയെ ശുദ്ധീകരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ സർക്കാർ ചെയ്യണം. റിപ്പോർട്ട് പുറത്തുവരുന്നതിന് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുവരെ എതിർപ്പുണ്ടായി. നടി രഞ്ജിനി എന്തിനു വേണ്ടി കോടതിയെ സമീപിച്ചു എന്നത് ഇപ്പോഴും അറിയില്ല. സിനിമാ മേഖലയിലെ ഇന്റേണൽ കമ്മിറ്റി ശക്തമാക്കണം. സിനിമാ മേഖലയിൽ ഉള്ളവർ മാത്രം ആ കമ്മിറ്റിയിൽ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. അമ്മ സംഘടനയ്ക്കെതിരെയും പി കെ ശ്രീമതി വിമർശനമുന്നയിച്ചു. അമ്മക്ക് പെൺമക്കളില്ല, അത് വലിച്ചെറിയണം.
അമ്മ ആർക്കു വേണ്ടിയാണ്? അമ്മ എന്ന പദം ഞാൻ അന്ന് തന്നെ അമ്മയുടെ ഭാരവാഹികളെ കുറിച്ച് എഴുതിയപ്പോൾ അമ്മയിൽ പെൺമക്കളില്ലാന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അമ്മ
അമ്മ നിഷ്ക്രിയമാണെന്ന് റിപ്പോർട്ടിൽ തന്നെ
എന്ന പദം, അതിൽ പെൺമക്കളില്ല. ഭാരവാഹികൾ ഒരാളെങ്കിലും ഒരു വൈസ് പ്രസിഡന്റെങ്കിലും ആക്കണ്ടേ? പിന്നെ ആരോ നോമിനേറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. അതെല്ലാം വലിച്ചെറിയാ വേണ്ടേ?
പരാതിയുമായി ആരു വന്നാലും ശക്തമായ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു ആശങ്കയും ഇല്ല. രഹസ്യമായെങ്കിലും പരാതി പറയാൻ പീഡനത്തിന് ഇരയായവർ തയ്യാറാകണം. റിപ്പോർട്ടിലെ മൊഴികൊണ്ട് മാത്രം നിയമ നടപടി എടുക്കാൻ പറ്റുമോ എന്ന് നിയമവിദഗ്ധരാണ് പറയേണ്ടത്. പുരുഷമേധാവിത്വം അവസാനിക്കണമെങ്കിൽ ശക്തമായ പോരാട്ടം അനിവാര്യമാണെന്നും പി കെ ശ്രീമതി പറഞ്ഞു. News bureau, Kannur.